ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ എന്നത്തെ പോലെ ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി എമ്മി ആയിട്ടുള്ളൊരു മുളക് ബജിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല കിടിലൻ ടേസ്റ്റിൽ വെറൈറ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ നമ്മൾക്കിത് നഷ്ടമാവും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളക് എടുക്കുന്നുണ്ട്. അപ്പോൾ ലുലുവിൽ പോയപ്പോൾ നല്ല ഫ്രഷ് ബജ്ജി മുളക് കണ്ടപ്പോൾ കുറച്ച് വാങ്ങിച്ചതാണ്. നമ്മൾ പൊതുവേ റംസാനൊക്കെ ആകുമ്പോഴാണ് കൂടുതലായിട്ട് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഫ്രഷായിട്ട് കണ്ടപ്പോൾ ഒരാഗ്രഹം തോന്നിയിട്ട് എടുത്തതാണ്. അപ്പോൾ അത് വെറൈറ്റി ആയിട്ട് തന്നെ നമ്മളത് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് രണ്ടാക്കി മുറിച്ച് ഇതിൻ്റെ ഉള്ളിലത്തെ കുരും നാരൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് കൂടുതൽ ഇഷ്ടമില്ലാത്തവർക്ക് അതിൻ്റെ കുരുവൊക്കെ കളയാണ് നല്ലത്. നല്ല എരിവ് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ കുരു അതിലേക്ക് വെച്ച് കൊടുക്കാം, കുഴപ്പമില്ല. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ചേർക്കുന്ന സാധനങ്ങളാണ്. വേപ്പില ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ബ്രെഡാണ്. അപ്പോൾ മൂന്ന് പീസ് ബ്രെഡ് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് എത്രയാണ് എരിവ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത് കടലപ്പൊടിയാണ്. അപ്പോൾ ആ കടലപ്പൊടി അഞ്ച് ടേബിൾ സ്പൂൺ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കുറച്ച് കട്ടിയിൽ വേണം നമ്മളിത് എടുക്കാനായിട്ട്, എന്നാലേ നമ്മളിത് മുക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഇതിലേക്ക് പിടിക്കുള്ളൂ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മളിതിലേക്ക് കറക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനിയൊരു സീക്രട്ട് ചേർക്കുന്നത് കുറച്ച് ചോറാണ്. അപ്പോൾ ഒരു രണ്ട് ടേ രണ്ട് ടീസ്പൂണോളം ചോറുണ്ടാവും. അതും കൂടി നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഇതിൻ്റെ കട്ടി. ഇതേ കട്ടിയിൽ തന്നെ നമ്മൾക്ക് കിട്ടണം. നമ്മൾ ടീസ്പൂണൊക്കെ മുക്കിക്കഴിഞ്ഞാൽ അതുമൊന്ന് വിട്ടു പോകാത്ത രൂപത്തിൽ നമ്മളുടെ ഈ ഇത് നമ്മൾ റെഡിയാക്കി എടുക്കണം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് മുളക് മുക്കി നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് മുളകിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ശരിക്കും പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ഇതിൽ തന്നെ നമ്മൾക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് തീയും വെച്ച് നമ്മളിത് കരിയിക്കാതെ നന്നായിട്ട് നമ്മളിത് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് നല്ലോണം പൊന്തി നമ്മൾക്കിത് നല്ല ഇതായി സ്പോഞ്ചായിട്ട് നമുക്ക് കിട്ടും.
നമ്മളിങ്ങനെ ചെയ്ത് കഴിച്ചിട്ട് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു ഇത്. ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾക്ക് എപ്പോഴും വെറൈറ്റി വെറൈറ്റി ആയിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് എരിവും ഇല്ല, എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ബജിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കോരിയെടുക്കാം. നമ്മുടെ വീട്ടിൽ മധുരപലഹാരമൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചാലൊക്കെ ബാക്കിയാവും, അധികം ആരും കഴിക്കില്ല. പക്ഷെ ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് കുറച്ച് സവാളയും തക്കാളിയും ഉണക്കമുളകും പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ ചമ്മന്തിയും കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കിതും കൂടി അരച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ എമ്മി ആയിട്ടുള്ള മുളക് ബജിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാവും. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. നല്ല സ്പോഞ്ച് പോലെ നല്ല അടിപൊളി ക്രിസ്പിനെസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാം. നമ്മൾക്കൊരു വെറൈറ്റിയാണ് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിത് ചമ്മന്തിയും കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അതിലേക്ക് കട്ടൻ ചായയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ കുശാലാണ്, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കിത് നല്ല നഷ്ടമാവും, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.